Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വിഷു വ്ളോഗാണ് കേട്ടോ. പക്ഷേ നിങ്ങളിത് കാണുന്നത് വിഷു കഴിഞ്ഞൊരു മൂന്നാല് ദിവസത്തിന് ശേഷമായിരിക്കും. ഇത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കൊടൈക്കനാൽ വീഡിയോ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പാർട്ടായിരുന്നു. അപ്പോൾ പതിനേഴാം തീയതി വരെ ഓൾറെഡി ഷെഡ്യൂൾഡ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ ഈ വിഷു വ്ളോഗ് വരുന്നത്. അപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് വിഷുവിൻ്റെ അന്നല്ല കേട്ടോ, പതിമൂന്നാം തീയതിയാണ്, വിഷുവിൻ്റെ തലേ ദിവസം. അപ്പോൾ നേരത്തെ ലച്ചുവിന് ലീവില്ലെന്നാണ് കരുതിയത് വിഷുവിൻ്റെ അന്ന്. പക്ഷേ അവൾക്ക് ലീവുണ്ട്. കാരണം തിരുവോണത്തിൻ്റെ അന്ന് അവൾക്ക് ഡ്യൂട്ടി ഉണ്ടായി. അന്ന് ഓണം അതുകൊണ്ട് അങ്ങനെ വലിയ രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ വിഷുവാണ്. അപ്പോൾ നാളെ ഒക്കെ ഓഫാണ്. അപ്പോൾ ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി. അപ്പോൾ ഇന്നോളെ പോയി പിക്ക് ചെയ്ത് കുറച്ച് പർച്ചേസ് കാര്യങ്ങളുണ്ട്. കാര്യം കണി വെക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് മറ്റേ കൃഷ്ണൻ്റെ ഫോട്ടോ ആണ് വെച്ചിട്ടിരുന്നത്, മറ്റേ വിഗ്രഹമില്ല, അത് പണ്ടുണ്ടായതൊക്കെ പൊട്ടിയൊക്കെ പോയി. അപ്പോൾ അത് വാങ്ങണം. അങ്ങനെ കുറച്ച് പിന്നെ ചേച്ചിയുടെ വീട്ടിൽ പോകണം, ചേച്ചിയുടെ കൊച്ചുങ്ങൾക്ക് വിഷു എന്നിട്ട് കൊടുക്കണം. അങ്ങനെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൊരു വിഷു വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും, അതായത് വിഷുവിൻ്റെ തലേ ദിവസവും വിഷുവിൻ്റെ അന്നും ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വ്ളോഗിലുണ്ടാവുന്നത്. പിന്നെ വിഷുവിൻ്റെ അന്ന്, അതായത് നാളെ കാലത്ത് എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് അതിന് ശേഷം ലച്ചുവിൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വ്ളോഗാണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞങ്ങളിപ്പോൾ ആശ്രയിൽ നിന്ന് പോന്നു. ആശ്രയിൽ നിന്ന് പിക്ക് ചെയ്യുന്ന പിക്ക് ചെയ്തു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി അടുത്ത് പള്ളുരുത്തി പോയി, ചേച്ചി അടുത്ത് പോയി. ഫസ്റ്റ് വിഷു ആയതുകൊണ്ട് അവർക്കൊക്കെ വിഷു കഴിഞ്ഞിട്ടൊക്കെ കൊടുത്തു. നേരെ ഞങ്ങൾക്കൊരു കൃഷ്ണനെ മേടിക്കാൻ പോകണമായിരുന്നു. പക്ഷെ കസിൻസ് വീട്ടിൽ വന്നിട്ടുണ്ട്, ചേട്ടായിയുടെ അച്ഛൻ്റെ റിലേറ്റീവ്സ്. അപ്പോൾ അവരെ കണ്ട് കുറച്ച് നേരം അവരോട് സ്പെൻഡ് ചെയ്തിട്ട് കൃഷ്ണനെ മേടിക്കാൻ പോകും. ഇവിടുത്തെ വിഷു ഞങ്ങൾ എങ്ങനെ ആഘോഷിക്കുന്നു എന്നുള്ളത് ചെറിയൊരു വീഡിയോ ആയിരിക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കസിൻസൊക്കെ വന്നിട്ടുണ്ട് അല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ വന്ന കസിൻസൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കൃഷ്ണനെ വാങ്ങാൻ വേണ്ടി ഇറങ്ങി.
വേണ്ട,
ഫ്രണ്ട്സ്, അങ്ങനെ കൃഷ്ണനെ വാങ്ങി. പിന്നെ മയിൽപ്പീലിയും വാങ്ങിച്ചോണ്ടിരിക്കും ലച്ചു.
രണ്ടെണ്ണം മതിയാ?
വാങ്ങിച്ചോ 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 വാങ്ങിച്ചോ.
ആ, അപ്പൊ ഞങ്ങള് ഒന്നുകൂടി പുറത്തിറങ്ങിയതാണ്. കടയുടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അത് ഞങ്ങൾ വാങ്ങി. ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഇനി പൂമാലയും കൂടി മേടിക്കാനുണ്ട്. പൂമാലയും കൂടി മേടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാം.
അപ്പോൾ ഞങ്ങൾ കണിയൊക്കെ ഒരുക്കി മുകളിലോട്ട് പോന്നു, കിടക്കാൻ പോവാണ്. അപ്പോൾ നാളെ രാവിലെ ഇനി അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞേക്കണേ. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല തണുപ്പ് ഉണ്ട്.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ, ബാക്കി വിഷു വ്ളോഗിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ ലച്ചു കുറച്ചുകൂടി നമ്മുടെ വ്ളോഗിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. ലച്ചു സംസാരിക്കാനൊക്കെ തുടങ്ങി. ഏ
അയ്യോ,
ബാക്കി നാളെ ഭയങ്കര ഉറക്കക്ഷീണം. നാളെ കാലത്തെണീറ്റ് കണി കണ്ട് ബാക്കി പിന്നെ ഷൂട്ടുണ്ട്, പിന്നെ ഇവളുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൂടെ ഈ വ്ളോഗിലുണ്ടാവും. അപ്പോൾ ബാക്കി അപ്പോൾ രാവിലെ എണീറ്റിട്ട് കാണാം.
The next day.
Friends, അപ്പോൾ രാവിലെ എണീറ്റ് കണിയെ കണ്ടു. ഇപ്പോൾ കുളിച്ച് റെഡിയായി ഞങ്ങളുടെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോകണേണ്. ആ കോസ്റ്റ്യൂമെല്ലാം സെറ്റാണ്. പുതിയ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി പോകണം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ അമ്പലത്തിൽ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. വേറൊരു അമ്പലത്തിൽ പോകാനുണ്ടല്ലേ? രണ്ടമ്പലത്തിൽ പോയി, ഇനി ഒരമ്പലത്തിലൂടെ പോകാനുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഓണത്തിന് വന്ന പോലെ തന്നെ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഫോട്ടോസിൽ വന്നതാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് ഇട്ടാ. ഞങ്ങൾ അങ്ങനെ ഒരുമിച്ചുള്ള ഫോട്ടോസ് കുറവാണ്. മൊബൈലിൽ സെൽഫി എടുക്കുമെന്നല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വരുമ്പോഴേ ചെയ്യാറ്.
ഓണത്തിന് വന്നപ്പോ എടുത്തരാൻ ഇവിടെ ആരെങ്കിലും ഒക്കെ കണ്ടായിരുന്നു. ഇപ്പൊ ഒരു മനുഷ്യനും.
ആ വേറെ കാലിയായിട്ട് കിടക്കണ്.
ഓണത്തിന് വന്നപ്പോ കപ്പിൾസ് ഉണ്ടായിരുന്നു, രണ്ടു മൂന്ന് കപ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ വേ വേറെ കപ്പിൾസ് ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വന്നു. ഞാൻ അവരെ കൊണ്ട് എടുപ്പിച്ചു. പക്ഷെ ഇത്തവണ ആരെയും കാണാനില്ല. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാണ് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സെറ്റ് കഴിഞ്ഞ. പക്ഷേ ഓണത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഓണത്തിന് ഈ അമ്പലത്തിലൊക്കെ വന്ന് ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇവക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വന്നു. പക്ഷെ ഇത്തവണയെന്ന് വെച്ചാൽ ഇവ ഇവൾക്ക് ഓഫാണ്.
ഞാൻ
പക്ഷേ ഒന്ന് വീട്ടിൽ പോയി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് ഷൂട്ടിന് പോകണം. ഞാൻ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത് ഇവൾക്ക് ലീവാണെന്ന ലീവായിരുന്നല്ലോ, അതുകൊണ്ട് കമ്മിറ്റ്.
ഫ്ലൈറ്റ്
പിന്നെ നമുക്ക് എന്തായാലും വേണം വർക്ക്, നമ്മൾ മിസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും വർക്ക് പോവും. അപ്പോൾ അതിന് ശേഷം ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഇവളുടെ വീട്ടിലേക്ക് പോകും. വൈകുന്നേരമൊക്കെ അവിടെയാണ്. അവിടെ എന്താ ലച്ചു പരിപാടി?
അവിടെ എന്താ പരിപാടി എന്ന് അവിടെ ചെന്നറിയുള്ളൂ. അവിടെ എന്താ പരിപാടി? എല്ലാവരും കൂടി കൂടുന്നു, അച്ഛൻ്റെ ഫാമിലി എല്ലാവരും വരും. അപ്പം അവരായിട്ട് ഞങ്ങളിതുവരെ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓണം, ക്രിസ്മസ് അങ്ങനെ ഒന്നും ആഘോഷിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ വിഷു ആഘോഷിക്കാൻ പോകുന്നത് എല്ലാവരുമായിട്ട്. സാധാരണ ഞങ്ങളുടെ വീട്ടിലെ കല്യാണം കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ നമ്മളെല്ലാവരും കൂടി ഒന്ന് കൂടും, അത്രേ ഉള്ളൂ ആ ഒരു കൂടൽ.
ആ ഒരു കൂടുതൽ കാര്യം.
അതിൻ്റെ കൂട്ടത്തിൽ ചേട്ടൻ്റെ ഒക്കെ ക്ലബിലെ പരിപാടി ഉണ്ടെങ്കിൽ അത്.
അതെ, ഇവരെ ഡ്യൂട്ടി അറിയാലോ, അതുകൊണ്ട് തന്നെയാണ് പല പരിപാടിയും മിസ്സായിക്കൊണ്ടിരുന്നത്.
യെസ്, അതുകൊണ്ട് ഞാനിങ്ങനെ വെരി ബിസി പേഴ്സൺ.
ഭയങ്കരமான ആള്, ഭയങ്കരமான ആള്, ഭയങ്കര ബിസി പേഴ്സൺ. അപ്പോൾ പിന്നെ ഇവൾക്ക് ഓഫ് കിട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ എനിക്ക് ആ ദിവസം ഷൂട്ട് ഉണ്ടാവും അല്ലേ?
അത് ശരിക്കും എനിക്ക് നൈറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ ശരിക്കും നൈറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ് ചോദിച്ച് മാറ്റിയെടുത്താണ്. അങ്ങനെ അപ്പം ഞാൻ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ചേട്ടായി ഫസ്റ്റ് കമ്മിറ്റ് ചെയ്തത്.
കാരണം വേണ്ടെന്ന് അല്ല, അല്ലെങ്കിൽ ഞാൻ വേണ്ടെന്ന് നോക്കൂല. കാര്യം വന്ന വർക്ക് മിസ് ചെയ്യരുത്. കാര്യം ഞാൻ ഞാൻ ഒന്നാമതേ ബിഗിനറാണ്.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അങ്ങനെ ഒരു പ്രൊഫഷൻ ആയത് കൊണ്ടിട്ട് പറഞ്ഞ് കമ്മിറ്റ് ചെയ്ത കാര്യം എങ്ങനെയാ വേണ്ട എന്ന് പറയുന്നത്.
ആ ഒന്ന് അത് മാത്രമല്ല, ഞാൻ ബിഗിനർ കൂടിയാണ്. അതെ, ബിഗിനർ കൂടിയാണ്. അപ്പം നമ്മ വന്ന വർക്ക് കമ്മി കമ്മിറ്റ് ചെയ്ത വർക്ക് മാറ്റം വരുത്തിയാൽ ചിലപ്പോൾ അത് നമുക്ക് ഭാവിയിൽ ദോഷം ചെയ്യും. മാക്സിമം വർക്ക് കിട്ടണേക്കെ നമ്മൾ ചെയ്യണം, നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൽ ആകെ ഫുൾ ഡേ ഷൂട്ടൊന്നുമില്ല, നിസ്സാര ടൈമേ ഷൂട്ട് വരുന്നുള്ളൂ. നമ്മുടെ കാർത്തികേട്ടൻ്റെ ഒപ്പമാണ് ഹമ്പിൾ മ്യൂസീഷ്യൻ. പുള്ളിയും നല്ല വൈബാണ്, അതുകൊണ്ട് തന്നെ സെറ്റാണ്. അപ്പോൾ ബാക്കി ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ ആളത്തപ്പെട്ടെ. ഫ്രണ്ട്സ്, അങ്ങനെ ഒരു തമിഴ് ബ്രോനെ കിട്ടി, ഫോട്ടോ എടുത്ത് ലക്ഷ്മിനോട് സിംഗിൾസ് കൊടുത്ത്. അപ്പം
ചേട്ടായിയുടെ സിംഗിൾ ഞാൻ
അതെ, നല്ല ഫോട്ടോ ആയിരുന്നു, നല്ല ഫോട്ടോ ആയിരുന്നു.
സീരിയസ് ആയിട്ട് ശരിക്കും വയ്യ, എപ്പോഴും വഴക്കേക്കാറാ പതിവ്.
ആ നല്ല ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോകണതാണ്. ഫ്രണ്ട്സ്, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ബ്രെഡും സ്റ്റൂ, ബീഫ് സ്റ്റൂ ബ്രെഡും. ആഹാ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ ഫുഡും കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് ഞാൻ എന്താ ഷൂട്ടിന് പോകാൻ വേണ്ടി പോണേ. ലച്ചു കഴിച്ച് കഴിഞ്ഞിട്ടില്ല, കഴിച്ചോണ്ടിരിക്കാൻ പോയിക്കോട്ടെ, അങ്ങോട്ടെത്തിക്കാം.
One hour later.
Friends, അങ്ങനെ നമ്മ അതേ കാർത്തികേട്ടൻ്റെ ഫ്ലാറ്റിൽ വന്നു.
ഞങ്ങൾ ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള ആൾക്കാരാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വിഷു ദിവസം പോലും വെറുതെ ഇരിക്കാതെ അല്ലേ ഞങ്ങൾ അധ്വാനിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളി വിഭാഗം.
Thank you. Lakshmi ഇത് കാണുന്നുണ്ടെങ്കിൽ I am sorry. കാര്യം ഭർത്താവിനെ ഞാൻ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷു ദിവസം. ഒന്നും പറയില്ലായിരിക്കും അല്ലേ?
ഏയ് തരും പറയുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ഒരുപാട് കോസ്റ്റ്യൂം ചേഞ്ചൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ഒരു സ്റ്റുഡിയോ പോലെ തന്നെ ഒരു പുതിയൊരു ഇതാണ് മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ജസ്റ്റ് ഒരു പ്രൊമോഷൻ വീഡിയോ പോലൊരു സെറ്റപ്പാണ്. ഷൂട്ട് സിമ്പിളാണ്, പക്ഷേ കുറേ കോസ്റ്റ്യൂം ചേഞ്ച് വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ അങ്ങ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഡ്രസ്സ് മാറി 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 ഒരു പരിപോയി. കാർത്തികേട്ടൻ
എന്റെ പൊന്നെ ശ്രീയേഷ് അകത്ത് വെച്ച് വീഡിയോ എടുത്തില്ലേ?
അകത്ത് വെച്ച് ഞാൻ ജസ്റ്റ് ചേട്ടൻ ഡ്രസ്സ് മാറുമ്പോൾ പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ ഷൂട്ടിലാണെന്നുള്ളത്.
അതാ പറഞ്ഞ പോലെ അതായിരുന്നു കാണിക്കേണ്ടത്. അതായത് ഒരു പത്ത് പതിനഞ്ച് ഡ്രസ്സ് മാറിയെടുത്ത് അല്ലേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ഇതായിരുന്നു.
അതെ,
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഫാഷൻ സെൻസ് എത്ര ശോകമാണെന്ന്. കാര്യം അവിടെ ചില ലേറ്റസ്റ്റ് ഫാഷൻ സാധനങ്ങളൊക്കെ ഇട്ടപ്പോൾ കൊള്ളാം. പിന്നെ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം. ഈ വയസ്സന്മാരുടെ കോസ്റ്റ്യൂം ഒന്ന് മാറ്റി പിടിക്കണം. പക്ഷെ ഇതെനിക്ക് എടുക്കുമ്പോൾ ഇത് വയസ്സന്മാരെ പോലെ തോന്നുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
പക്ഷെ എല്ലാം ചേരണുണ്ടായില്ല, ഡ്രസ്സും നല്ലതായിരുന്നു.
ഞാൻ മറ്റേ ജെൻസി ആയില്ലേ പെട്ടെന്ന്.
അതെ അതെ,
അതെ, അപ്പോൾ ഇനി അങ്ങനത്തെ കുറച്ച് അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഞാൻ ഇനി അടുത്തായിട്ട് മേടിക്കാൻ പോണത്.
ഒരു വൺ അവർ തീരേണ്ട ഷൂട്ടായിരുന്നു അല്ലേ?
സത്യം, സാധാരണ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനത്തെ പരിപാടിയൊക്കെ പറഞ്ഞു തീർക്കാനായിട്ട് നിമിഷ നേരം മതി.
അതെ
സ്ക്രിപ്റ്റ് പഠിക്കാൻ പറയാ, നടക്കത്തിലുണ്ടൊക്കെ നമ്മൾ എത്ര വേഗം തീർന്നു.
അതെ,
ഇത് ഈ ഡ്രസ്സ് മാറിയിടേണ്ട കാരണം കുറെ സമയം എടുത്ത്.
ഡ്രസ്സ് മാറാൻ ചടങ്ങായിരുന്നു.
അതെ അതെ, കുഴപ്പമില്ല, എന്നാലും ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെ എന്താണത്
ലോറിന്ന് എന്തോ ചാക്ക് പോയെന്നോ.
ചാക്കോയുണ്ട്.
നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ സുരേഷ്?
ഫ്രണ്ട്സ്, അങ്ങനെ ജ്യൂസും കുടിച്ച് ഞങ്ങളിതേ തിരിച്ചു പോകുന്നു.
വണ്ടി കഴിയണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം മഴയായ സ്ഥിതിക്ക്
അല്ല, നാളെ സർവീസിന് എടുക്കണ്ടേ?
കഴിക്കിട്ട് കാര്യം. ഏ
നാളെ അല്ലേ? അപ്പം നാളത്തെ ഷൂട്ടിലില്ല. ഫ്രണ്ട്സ്, അങ്ങനെ കാർത്തികേട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഫയൽസ് കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്ത് ഞാൻ ലച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയാണ്. ഉച്ച കഴിഞ്ഞെല്ലാം പറഞ്ഞതുകൊണ്ട് ലച്ചുവിനെ ഞാൻ അങ്ങോട്ട് നേരത്തെ വിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്ന് ഡയറക്റ്റ് അവളുടെ വീട്ടിലേക്ക് പോകണം. ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നലെ വിഷുവിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ലച്ചുവിൻ്റെ വീടിൻ്റെ ഭാഗത്ത് പറമ്പിൽ കുറച്ച് വിഷു പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അത് കാണാൻ പോയിച്ച് പിന്നെ കുറേ ഫുഡ് അടിച്ച് ആകെ തളർന്നു പോയി അല്ലേ?
ഫുഡടിച്ച് വയറൊന്ന് ഇറങ്ങിപ്പോയി.
ഒരുപാട് ഞണ്ട്, ചെമ്മീൻ, കൊഞ്ച്, കരിമീൻ, കരിമീൻ എല്ലാം എല്ലാം കൂടെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി.
ചെമ്മീനുണ്ട്
പിന്നെ പ്രോഗ്രാം കാണാൻ അപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ അതുകൊണ്ട് ഇന്നലെ വൈൻഡപ്പ് പറയാൻ പറ്റിയില്ല. ഒരു ഞങ്ങളുടെ ഫസ്റ്റ് വിഷു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. ഓണം ഡ്യൂട്ടി കാരണം അങ്ങനെ കൊള്ളുപോയി പോയി. പക്ഷേ ഇത്തവണ കുഴപ്പമില്ലാതെ എൻജോയ് ചെയ്തു. പിന്നെ ഷൂട്ടുണ്ടായി, ഷൂട്ടും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഷൂട്ടും കുറേ ഫുഡും പിന്നെ ഇവളുടെ വീട്ടിലും അങ്ങനെ നല്ലൊരു ചെറിയൊരു വിഷു വ്ളോഗാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. പക്ഷേ എന്ത് പറയാനുണ്ടപ്പോൾ?
വിഷു ആദ്യത്തെ വിഷു അങ്ങനെ അടിച്ചു പൊളിച്ചു. വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെല്ലാവരായിട്ടും ചെറിയ രീതിയിൽ പടക്കമൊക്കെ പൊട്ടിച്ച് ഫുഡ് അടിച്ച് ഇതായിപ്പോയി. അതുകൊണ്ടാണ് ഇന്നലെ വൈൻഡപ്പ് ചെയ്യാൻ പറ്റാഞ്ഞെ. അപ്പോൾ.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.